മഞ്ഞുമേൽ പ്രേക്ഷകരെ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ ചേട്ടാ രണ്ട് വാക്ക്, ചേട്ടാ ഞങ്ങളോട് ചേട്ടാ രണ്ട് വാക്ക്. പ്രേക്ഷകരെ കണ്ടപ്പോൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റിയാക്ഷൻസ് ഉണ്ടായോ?
കേട്ടില്ല.
എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റിയാക്ഷൻസ് പ്രേക്ഷകരുടെ അടുത്ത് ഉണ്ടായോ? ഇതുവരെ
Thank you, thank you എല്ലാവർക്കും.
കണ്ണു നിറഞ്ഞോ?
Thank you.
കണ്ണു നിറഞ്ഞു.
മലയാള സിനിമയിൽ മറ്റൊരു മാർക്കായി മാറുമല്ലേ?
അറിയില്ല, അങ്ങനൊന്നുമില്ല.
മുമ്പുണ്ടായിരുന്ന വാഗ്ദാനങ്ങളൊക്കെ കറക്റ്റ് ആക്കിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇനിയും രസമല്ലേ? എൻജോയ്. നിങ്ങൾ കണ്ടോ? ഇഷ്ടമായോ? തന്നെ അറിഞ്ഞോ? ആഹാ, അടിപൊളി. അതാ വേണ്ട.
Manjummel boys വൻ ആരാധന പ്രതീക്ഷയായിരുന്നു. അതുപോലെ അത് നിലനിർത്തുന്നത് തോന്നുന്നുണ്ടോ?
നന്നായിട്ട്.
അത്ര ഇത്രയും ആൾക്ക് കണ്ടത് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോ തന്നെ ആ ടീമിന്റെ വർക്കായിട്ട് തോന്നുന്നുണ്ടോ?
ആ, ഉറപ്പായിട്ടും
നല്ലൊരു മികച്ച വർക്കായിട്ട്
നല്ല നല്ല വർക്കാണ്. ടീമിൻ്റെ ഒരു കൂട്ടായ്മ, എന്താ പറയുക, ശരിക്കും നമ്മൾ ഈ റിയൽ സംഭവിച്ച ആൾക്കാരെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുണ്ട് ഇവിടെ, കണ്ടില്ലേ?
അവരുണ്ട് കണ്ടായിരുന്നു.
അവരെടുത്ത് സംസാരിക്കുന്നു.
അല്ല, അവരുമായിട്ട് നിങ്ങൾ പങ്കുവെച്ചപ്പോ ഉണ്ടായ
അടിപൊളിയാ. പടം കാണല്ലേ, കണ്ടില്ലേ?